വാത്തിക്കുടി പെരുന്തൊട്ടി ശക്തിപുരം ആയിരവല്ലിക്കാവ് ദേവീക്ഷേത്രത്തിൽ 41 കലശവും സാധന മണ്ഡപശിലാ സ്ഥാപനവും നടന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ നിമേഷ് ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടത്തിയത്.
പെരുംതൊട്ടി ആയിരവല്ലിക്കാവ് ദേവീക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ചാണ് 41 കലശവും സാധനാ മണ്ഡപ ശിലാസ്ഥാപനവും നടത്തിയത്. ആർഷവിദ്യാപീഠം മഠാധിപതി ദയാനന്ദ സരസ്വതി സ്വാമികൾ, ഈശ്വരാനന്ദ സ്വാമികൾ, പ്രണവ സ്വരൂപാനന്ദ സ്വാമികൾ എന്നിവരുടെ ദിവ്യ സാന്നിധ്യത്തിൽ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ നിമേഷ് ശർമ്മ അഷ്ടദ്രവ്യ ഗണപതി ഹോമം, കലശപൂജാതി ചടങ്ങുകൾ, സാധനാ മണ്ഡപ ശിലാസ്ഥാപന ചടങ്ങുകൾ എന്നിവ നടത്തി.
ശരശ്ചന്ദ്രവക്ത്രം ത്രയീഭൂതപാത്രം സമസ്താർത്തിദാത്രം ഭജേ ശക്തിപുത്രം. ജടാഹേന്ദ്രകുന്ദം ഭജേ വീഷ്ടസന്തം നാരായണതത്വമവ്യയം. മഹാഗുരു രക്ഷ രക്ഷ മഹാഗുരു. സന്തം ഭജേ വീഷ്ടസന്തം ജടാഹേന്ദ്രകുന്ദം ഭജേ.
ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്ന അല്ലെങ്കിൽ ക്ഷേത്രവിശ്വാസികളായിട്ടുള്ള ക്ഷേത്രഭക്തരായിരിക്കുന്ന എല്ലാ ആളുകളെയും ഈശ്വരോന്മുഖമാക്കുക എന്നുള്ള തത്വം ഉൾക്കൊണ്ടുകൊണ്ട് ഓരോ ഭക്തനെയും സാധകനാക്കി, സാധകനായതിനു ശേഷം ഈശ്വര അനുഭവത്തിലേക്ക് നയിക്കുന്നതിനുള്ള സാധനാ കേന്ദ്രങ്ങളാകണം ക്ഷേത്രങ്ങൾ എന്നുള്ള തത്വം ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മുടെ ക്ഷേത്രത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുക. ഇതിൻ്റെ ഭാഗമായിട്ട് ക്ഷേത്രത്തിൽ മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മുടെ ക്ഷേത്രത്തിൽ ഒരു സാധനാ മണ്ഡപം പണി കഴിപ്പിക്കുകയാണ്. അപ്പോൾ സാധനാ മണ്ഡപത്തിൽ സാധനാ അനുഷ്ഠാനങ്ങൾ ചെയ്തുകൊണ്ട് ഈശ്വര വിശ്വാസത്തിനപ്പുറത്ത് ഈശ്വര സാക്ഷാത്കാരം എന്നുള്ള തത്വത്തിലേക്ക് ആളുകളെ നയിക്കുന്നതിന്, ഭക്തരെ നയിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്ക് ഇന്ന് ഇവിടെ തുടക്കം കുറിക്കുകയാണ്.
ആർഷവിദ്യാപീഠം മാർഗദർശക് വിനോദ് നാരായണൻ ശാന്തികൾ കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. മാതൃസമിതി പ്രസിഡന്റ് തങ്കമ്മ സുരേന്ദ്രൻ, മാതൃസമിതി സെക്രട്ടറി പുഷ്പ ബാബു, ദേവസ്വം സംയോജകൻ ബിജു PV, മറ്റ് സമിതി അംഗങ്ങൾ, ഭക്തജനങ്ങൾ തുടങ്ങിയവർ ചടങ്ങുകളിൽ പങ്കെടുത്തു.